Hello, welcome back to Lincy's Link. ഇന്നത്തെ വീഡിയോ ജസ്റ്റ് റാൻഡംലി ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ട എനിക്കിഷ്ടപ്പെട്ട കുറച്ച് വീഡിയോസ് എല്ലാം കൂടെ ഒന്ന് ക്ലബ് ചെയ്തിട്ടേക്കുവാണ്. അന്നേരം എനിക്ക് അറിയാലോ, I like to enjoy seeing ഇതേപോലെയുള്ള ചെടികളും പൂക്കളും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ഒരു സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. അങ്ങനെയാണല്ലോ നമ്മൾ like we forward our life. നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങളിങ്ങനെ വരും. മീൻസ് എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റത്തില്ല. എപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കും. മീൻസ് ഹാപ്പിനെസ് കാണും, പിന്നെ ചിലപ്പം ചെറിയ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് വിഷമിച്ചിരിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ കാണും. പക്ഷേങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത്, ഞാൻ എപ്പോഴും കണ്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും എപ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പീരിയൻസസിൽ കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എല്ലാം കണ്ട് പഠിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ചെടികളുടെ കാര്യം പറഞ്ഞത്, ഇതൊന്നും നമ്മൾ മുൻകൂട്ടി നട്ടുവെച്ച ചെടികളോ അല്ലെങ്കിൽ എനിക്കൊരു ഗാർഡൻ ഇങ്ങനെ ഉണ്ടായിരിക്കണമെന്നൊന്നുമല്ല. പക്ഷെ പല ചെടികൾ, ഇത് കണ്ടോ, ഇതൊരു ഫേൺ ചെടി കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു പൂപ്പൽ പോലെയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇമേജ് നമ്മൾ ടാറ്റു ഒക്കെ ചെയ്യുന്നത് പോലെ നമുക്ക് ഈ ഫേൺ പ്ലാന്റ് നമ്മുടെ കൈ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രിൻറ്റ് അതേപോലെ വരും. അത് കുഞ്ഞു നാളിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങളതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇപ്പം ഇങ്ങനെ പല ടൈപ്സ് ഓഫ് പ്ലാന്റ്സും ചെടികളും ഒക്കെ കാണുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പല കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞ പോലെയല്ല, നമുക്ക് ജസ്റ്റ് നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ, നമ്മൾ ഇമാജിൻ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിനെ നമുക്ക് ഈ ചെടികളുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും. അതായത് അത് കമ്പയർ ചെയ്യാൻ പറ്റും. മീൻസ് ചെടികളിലാണെങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു ചെടി പൂക്കുന്നു, അടുത്ത ചെടി വരുന്നു, അതേപോലെയാണ് നമ്മളുടെ കാര്യവും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും ഇങ്ങനെ പോകുന്നു, നമ്മൾ ഓരോ എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോകുന്നു. ഇതൊക്കെ നമ്മളൊരു പോയിന്റിലെത്തുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയും നമ്മൾ. അതൊക്കെ ഒത്തിരി നല്ല കാര്യങ്ങൾ. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യേണ്ടത് ഗുഡ് എക്സ്പീരിയൻസസ്. മീൻസ് നമുക്ക് കിട്ടുന്നതെല്ലാം ഗുഡ് എക്സ്പീരിയൻസ് നമ്മൾ റിമെമ്പർ ചെയ്ത് വെക്കുക. മാക്സിമം നമ്മുടെ ബാഡ് എക്സ്പീരിയൻസസ് നമ്മൾ മറന്നു കളയുക കേട്ടോ. അതാണ് നമുക്ക് നല്ലൊരു കാര്യമെന്ന് പറഞ്ഞാൽ. ബാഡ് എക്സ്പീരിയൻസസ് നമുക്ക് എപ്പോഴും വിഷമങ്ങൾ തരികയും അല്ലെങ്കിൽ നമ്മളെ ഒരു ഡിപ്രഷനിലേക്കോ ഒക്കെ കൊണ്ടെത്തിക്കും. കാരണം ഇന്നത്തെ ഈ ഒരു വേൾഡിൽ വളരെ കുറച്ച് ആളുകളുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഈ ചെടി, ഈ ഒരു ബേർഡിനെ കണ്ടോ? ഞാനിപ്പോൾ ഇവിടെ ഒരു സൈഡിൽ വന്നിരുന്നപ്പോൾ അത് പറന്നു വന്ന് എൻ്റെ വെരി നിയർ അടുത്ത് വളരെ നെക്സ്റ്റായിട്ട് വന്നിരുന്നൊരു ബേർഡാണ്. ചിലപ്പോൾ അത് അവിടെ എങ്ങാനും കൂട് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ചിലപ്പോൾ അതിനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുവാണോ എന്ന് പേടിച്ച് അതിൻ്റെ ബേബിയോ അതിൻ്റെ മുട്ടയോ വല്ലതും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് വന്നിരുന്നതാണോ എന്നും അറിയത്തില്ല. അടുത്തൊരു നിമിഷം അത് പറന്ന് ഈ ചെടിയുടെ ഇടയിലേക്ക് പോയിട്ടുമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബൊഗൈൻവില്ല നല്ലപോലെ പൂത്തിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. ഇത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. 3 കളേഴ്സ് ഞാനതിൽ പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഒറ്റ വൈറ്റ് സെപ്പറേറ്റ് ആണ്, ബാക്കി 3 ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ചെറിയൊരു പോട്ടിൽ കിളിച്ചേക്കുന്ന ആമ്പലാണ്. നല്ല ബ്യൂട്ടിഫുള്ളാണ്, നല്ല രസം. പിന്നെ ഇതിൽ കുറച്ച് ഗപ്പീസിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗപ്പീസും കൂടെ ആയതുകൊണ്ട് ഇപ്പം നല്ലൊരു വാട്ടർ മീൻസ് അക്വേറിയത്തിൽ പോലെ നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. ഇനി ഇത് നമ്മുടെ ഒരു സക്കലൻ്റ് ആണ്. ഇത് നല്ല രസമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം, നമ്മുടെ ലൈഫിൽ നല്ല ഗുഡ് എക്സ്പീരിയൻസസ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈഫ് മൂവ് ഓൺ ചെയ്യാനും നമുക്ക് നല്ല ഒരു എയിം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ പറ്റും പല കാര്യങ്ങളിലും. പക്ഷെ നമ്മുടെ ലൈഫിൽ വരുന്ന നെഗറ്റീവ് എക്സ്പീരിയൻസസിനെ മാക്സിമം നമ്മൾ ഫോർഗെറ്റ് ചെയ്യുക, മീൻസ് മറന്നു കളയുക. ചില ആളുകൾ നമ്മുടെ ലൈഫിൽ വന്നിട്ട് നമ്മളെ ഡിപ്രസ് ചെയ്യാനും അതുപോലെ നമ്മുടെ ലൈഫിനെ അങ്ങോട്ട് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ they will think that oh they are very happy. അന്നേരം ലൈക്ക് സേറ്റാൻസ് നമ്മുടെ ലൈഫിൽ ഇടപെടുന്ന പോലെ നമുക്കങ്ങനെ പറയണ്ട, എങ്കിൽ തന്നെയും ചിലർ മാക്സിമം നമ്മളെ പ്രിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് വേദനിപ്പിക്കാൻ ശ്രമിക്കും. അത് എവിടെ ഹാപ്പിനെസ് ഉണ്ടോ അവിടെയൊക്കെ അങ്ങനത്തെ ഇങ്ങനെ വേദനകൾ വേദനിപ്പിക്കാൻ വേണ്ടി വരും. പക്ഷെ അങ്ങനെയുള്ള ഇതിനെയൊക്കെ നമ്മൾ ജസ്റ്റ് ഫോർഗെറ്റ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ലൈഫ് ഫ്രണ്ടിലോട്ട് പോകത്തുള്ളൂ. കാരണം നമ്മുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള ഇൻസിഡൻസ് നമ്മളെപ്പോഴും ക്രിയേറ്റ് ചെയ്യും, നമ്മൾ റിമെമ്പർ ചെയ്ത് നമ്മളെപ്പോഴും വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ഡിപ്രസ്സായി നമുക്ക് പല അസുഖങ്ങളും ഹൈപ്പർ ടെൻഷൻ, ഡിപ്രഷൻ, സൈക്കോളജിക്കലി അല്ലെങ്കിൽ ഫിസിക്കലി മെൻ്റലി ഒക്കെ നമ്മളെ അഫക്റ്റ് ചെയ്യും. അത് ഗ്രാജ്വലി നമ്മുടെ ഫാമിലിയിലുള്ള മറ്റുള്ളവരിലേക്കും ആ നെഗറ്റീവ് എനർജി അത് പാസ് ഓൺ ചെയ്യും. മേ ബി നമ്മുടെ ഹസ്ബൻഡിലേക്കായാലും നമ്മുടെ ചിൽഡ്രൻസിലേക്കായാലും they will also think, എന്ത് മമ്മ എന്താണ് എപ്പോഴും വിഷമിച്ചിരിക്കുന്നത്, എന്താണ് ഡിപ്രസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന് ബിഹൈൻഡ് നമ്മൾ പ്രവർത്തിച്ച പലരും ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളതൊന്നും റിമെമ്പർ ചെയ്യാതെ നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നമ്മുടെ ലൈഫിൽ നമ്മൾ എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുക. ഇതുപോലുള്ള നെഗറ്റീവ് തിങ്സിനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യരുത്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ? നെഗറ്റീവ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല കോൺസിക്വൻസസും നമ്മുടെ ലൈഫിലേക്ക് വരും.
ആ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ബ്ലാക്ക് മാർക്കിനെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ പോസിറ്റീവ് ഉണ്ടെങ്കിലേ നമുക്ക് മറ്റുള്ളവരിലേക്കും പോസിറ്റീവ് ആക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മുടെ ലൈഫിൽ നെഗറ്റീവ് കൊണ്ടുവരുന്നത് അതൊരു നെഗറ്റീവാണ്. നമ്മളുടെ ലൈഫിലേക്ക് പോസിറ്റീവ് കൊണ്ടുവരുന്നവരെ നമ്മൾ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ചെറിയൊരു വിളക്കിനെ നമ്മൾ കത്തിക്കുക, മറ്റുള്ളവരിലേക്ക് പ്രകാശം പരത്തുക, അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടൊരു കാര്യം. അത് ഏതൊരു ചെറിയ കുഞ്ഞിനാണെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. നമ്മളെപ്പോഴും മറ്റുള്ളവരിലേക്ക് പ്രകാശം പരത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സക്സസ് ആവും, നമുക്ക് മറ്റുള്ളവരുടെ ലൈഫും നമ്മൾ സക്സസ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് യഥാർത്ഥ ഒരു ഹാപ്പിനെസ്. നമ്മൾ ലൈഫിൻ്റെ ഒരു എൻഡിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് റിമെമ്പർ ചെയ്യാനും ചെറിഷ് ചെയ്യാനും പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ നെഗറ്റീവ്സിനെ എല്ലാ നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് തിങ്കിങ്ങും ഒക്കെ നമ്മൾ മാറ്റി വെക്കുക. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് തോട്ട്സിനെ മാത്രം നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊത്തിരി നല്ല നമ്മുടെ ലൈഫിനെ നമുക്ക് ഹാപ്പി ആക്കാൻ പറ്റും, മറ്റുള്ളവരുടെ ഹാപ്പി ആക്കാൻ പറ്റും. നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിനെ ഹാപ്പി ആക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ലൈഫും നമ്മൾ ഹാപ്പി ആക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. പോസിറ്റിവിറ്റിക്കാണ് എപ്പോഴും നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഓക്കെ, അപ്പോഴേ ഞാൻ ഈ ചെടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ചെടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ റിയലി ഒബ്സസ്ഡ് വിത്ത് പ്ലാന്റ്സ്. അതുപോലെ തന്നെ പുതിയ പുതിയ ചെടികൾ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ഫാസിനേറ്റിംഗ് ആണ്. ഒത്തിരി എന്തോ ഒരു നമുക്കൊരു ചില ചെടികളും ചില പൂക്കളും നമ്മളെ ചില പോസിറ്റിവിറ്റിയാണ്. അതായത് നമുക്കൊരു പോസിറ്റീവ് എനർജി തരും, പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ചെടികളും പൂക്കളും ഒത്തിരി നല്ലതാണ് കേട്ടോ. അതുപോലെ ഇത് ഈ ചെടി അറിയാലോ, ഇത് മണിക്കൊന്നയെന്ന് പറയുന്ന ചെടിയാണ്. ഇത് വളരെ റെയർലിയേ കാണാറുള്ളൂ. ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയാട്ടോ ഈ മണിക്കൊന്നയെന്ന് പറയുന്നത്. അതിൻ്റെ പൂക്കൾ നല്ല അട്രാക്റ്റീവാണ്, കാണാൻ ഒത്തിരി ഭംഗിയാണ് അല്ലേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ വീണ്ടും കാണാം friends. Bye bye, take care, see you next video.